നമസ്കാരം, ഞാൻ ജയപ്രഭ. സാക്ഷാൽ ശ്രീ പരാശക്തിയുടെ കാർത്യായനി ദേവിയുടെ പിറന്നാളായിട്ടുള്ള തൃക്കാർത്തിക മഹോത്സവം, വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന കാർത്തിക, അതായത് പൗർണമിയോട് അടുത്ത് വരുന്ന കാർത്തിക. അധിക നാളും പൗർണമി ഈ വൃശ്ചിക മാസത്തിലെ കാർത്തികയിൽ തന്നെ ആവാറാണ് പതിവ്. പക്ഷെ ഈ വർഷം ചെറിയൊരു മാറ്റമുണ്ട്. 15-ാം തീയതിയാണ് പൗർണമി എന്നുള്ളൂ. എന്നാലും 1-2 ദിവസം വ്യത്യാസത്തിനകത്ത് കാർത്തിക എന്തായാലും വരും. 2024 തൃക്കാർത്തികയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ദ്വാദശിയാണ് ആ തൃക്കാർത്തികയുടെ തലേ ദിവസം. വെള്ളിയാഴ്ച ഡിസംബർ 13-നാണ് തൃക്കാർത്തിക. അതിൻ്റെ തലേ ദിവസമാണ് 12-ാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശിയുടെ ദ്വാദശി. അതിൻ്റെ തലേ ദിവസം ഗുരുവായൂർ സാക്ഷാൽ ശ്രീ ഭൂലോക ഗുരുപവനപുരേശന്റെ ഏകാദശി ദിവസം. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്രത്യേകത ഈ ഒരു തൃക്കാർത്തികയ്ക്കുണ്ട്. കാരണം തൃക്കാർത്തിക നമ്മൾ പറഞ്ഞല്ലോ കാർത്യായനി ദേവിയുടെ പിറന്നാളാണെന്നുള്ളത്. കുമാരനെല്ലൂരൊക്കെ വളരെ വിശേഷമാണത്, കാടാമ്പുഴയിലൊക്കെ. പക്ഷേ ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലാഴി കടഞ്ഞെടുത്തു, അത് നമുക്കറിയാലോ കഥ. ദുർവാസാവിൻ്റെ ശാപം മൂലം ജരാനര ബാധിച്ചിട്ടുള്ള ദേവേന്ദ്രന് അമൃതം, ദേവന്മാർക്ക് മൊത്തം എന്ന് പറയാം, അമൃതം കിട്ടാൻ വേണ്ടിയിട്ട്, അമൃത് കിട്ടാൻ വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് പാലാഴി കടഞ്ഞുകൊണ്ടേയിരുന്നു അല്ലേ? മന്ദര പർവ്വതത്തെ കഴകോലായിട്ടും വാസുകിയെ ആ കയറായിട്ടും പിടിച്ചിട്ട്. പക്ഷെ എത്ര എത്ര കടഞ്ഞാലും ആദ്യമൊന്നും അമൃത് വരില്ല. അതാ എലിക്സർ എന്ന് പറയില്ല, അത് ഏറ്റവും ലാസ്റ്റ് വരുന്നത് അത്രയും അമൂല്യമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ പല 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 വിശേഷ വസ്തുക്കൾ വന്നു. അങ്ങനെ ഈ ഒരു വൃശ്ചിക മാസത്തിലെ ഈ പൗർണമിയോട് ചേർന്നിട്ടുള്ള ആ കാർത്തിക നക്ഷത്രത്തിലാണ് ദേവന്മാരും അസുരന്മാരും ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലൊരു വരുണമാല്യവുമായിട്ട് സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മി അവതരിച്ചത് പാൽക്കടലിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനെ വേണ്ടിയിട്ട് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ വാമഭാഗമായിട്ട് ദേവി മാറുകയും ചെയ്തു. അങ്ങനെ നോക്കുക വെച്ചാൽ ശ്രീ ലക്ഷ്മി ദേവിയുടെയും കാർത്യായനി ദേവിയുടെയും തന്നെ പിറന്നാൾ ദിവസമാണ് തൃക്കാർത്തിക. അവരുടെ മാത്രമല്ല, പിന്നെ എന്താണ് പറയുന്നത്, ഈ നമ്മുടെ ശ്രീ സുബ്രഹ്മണ്യനെ, അദ്ദേഹം നമുക്കറിയാലോ കഥ, പാർവതി ദേവി അതുപോലെ തന്നെ മഹാശിവന്റെയും ശരിക്കുമുള്ള പരിണയത്തിന് തന്നെ പ്രധാന കാരണം താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉണ്ണി പിറക്കണം എന്നുള്ളതാണ്. ആ ശിവശക്തി സംയോഗത്തിന്റെ ഫലമായിട്ടുണ്ടാവുന്ന ആ ഉണ്ണിയെ, ആ ദിവ്യ ചൈതന്യത്തിന്റെ പരിപൂർണതയായിട്ടുള്ള സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വളർത്തമ്മമാരായിട്ടുള്ള 6 kruthika ദേവിമാർന്ന് പറയും, കാർത്തിക ദേവിമാർന്ന് പറയും. ആ ദേവിമാരുടെ ജനനവും ഈ നമ്മുടെ വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം തന്നെയായിരുന്നു അത്രേ. ഗംഗാ നദിയിലെ താമരപ്പൂക്കളിലായിട്ട് 6 താമരപ്പൂക്കളായിട്ടുണ്ടായിരിക്കുന്ന ആ അതിശക്തമായിട്ടുള്ള ജ്വലിക്കുന്ന ആ 6 ചൈതന്യത്തെ ശിശുരൂപത്തിലായിട്ട് അത് മാറിയിട്ട് ആ 6 അമ്മമാരെ കൂടിയിട്ടാണ് അത്രേ വളർത്തിയത്. പിന്നീടാണ് അത് ഒരുമിച്ചിട്ട് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് അറുമുഖനായിട്ട് മാറിയത്. അപ്പോൾ ഈ ഒരു thrukkarthika ആചരിക്കുന്നതിനാൽ ശിവ വിഷ്ണു സുബ്രഹ്മണ്യ പ്രീതി ഉറപ്പാണല്ലോ. കാരണം ശിവന് പ്രിയപ്പെട്ട കാർത്യായനിയുടേത്, വിഷ്ണുവിന് പ്രിയപ്പെട്ട ലക്ഷ്മി ദേവിയുടേത്, പിന്നെ മുരുകന് പ്രിയപ്പെട്ട അമ്മമാരുടേത്. അങ്ങനെയാവുമ്പോൾ ഈ തൃക്കാർത്തികയുടെ മഹത്വം ഒന്നും കൂടി വലുതാവുകയാണ്. അത്രയും ഐശ്വര്യപൂർണമായിട്ട് സാക്ഷാൽ ആ പരാശക്തി ചൈതന്യത്തെ, വേണമെങ്കിൽ നമുക്ക് ത്രിഗുണാംബിക ചൈതന്യം തന്നെ പറയാം, അത്രയും വലിയ ചൈതന്യത്തെ നമ്മുടെ വീട്ടിലേക്ക് ആഗതയാക്കാൻ വേണ്ടിയിട്ടുള്ള പറ്റുന്ന ഒരു നല്ല സുദിനമാണ് തൃക്കാർത്തിക. നമുക്ക് എന്തൊക്കെയാണ് തൃക്കാർത്തികയ്ക്ക് ചെയ്യാൻ അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്? നമ്മളുടെ വീടിന്റെ, നമ്മുടെ കുടുംബ പുരോഗതിയുടെ, അതാണല്ലോ ഒരു ഗൃഹസ്ഥാശ്രമം നടത്തുമ്പോൾ ഏറ്റവും വലുത് അത് തന്നെയാണ് അല്ലെ? എന്തായാലും നമ്മൾ എത്ര വേദാന്ത ചിന്തകളൊക്കെ ഉണ്ടെങ്കിലും ആദ്യം നമ്മുടെ കുടുംബവും എല്ലാം നല്ല സൗഖ്യത്തിൽ നിൽക്കണം. അതിന് ശരിക്കും പറഞ്ഞാൽ സരസ്വതി, ലക്ഷ്മി, പാർവതി ദേവിമാരുടെ കടാക്ഷം അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാവുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ടില്ലേ, ഇപ്പൊ ശിവന്റെ വടക്കുനാഥനിൽ പണ്ട് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ വടക്കുനാഥൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, പ്രത്യേകിച്ച് ഇപ്പൊ വിവാഹക്കാര്യം തന്നെ ഓർത്തോളൂ. അപ്പൊ നമ്മൾ വടക്കുനാഥൻ നേരിട്ട് ശിവനെ കണ്ട് പറയുന്നതിനേക്കാളും പെട്ടെന്ന് ഒരു ഡിഗ്രി കൂടെ എങ്ങനെയാണെന്നറിയോ, ആദ്യം പാർവതിയുടെ നടക്കിൽ കൂടെ പോയിട്ട് പാർവതി ദേവിയെ കണ്ട് തൊഴുത് കാര്യം പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് പോയി പറയുന്നത് അത്രേ. കാരണം ആ സമയത്ത് ദേവിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ടാവും അത്രേ. ആ കുട്ടി പറഞ്ഞ കാര്യം എന്തായിന്ന് രാത്രി പാർവതി ദേവി ഭഗവാനോട് പറയത്രേ. അപ്പൊ എന്തൊക്കെയായാലും ഇപ്പൊ നന്ദിയോട് പറഞ്ഞാലും ശരി, പാർവതി ദേവിയോട് പറഞ്ഞാലും ശരി, കുറച്ച് കൂടുതൽ ഡിഗ്രി നമുക്കതിൽ കൂടി നിൽക്കുന്നതാണ് പറയുക. അപ്പോൾ ആ ഒരു ഇതില് ഭഗവാൻ പെട്ടെന്ന് കാര്യം, കാരണം അവര് പറഞ്ഞ തട്ടിക്കളയാൻ പറ്റില്ലല്ലോ ഭഗവാൻ, എന്നാ ആയിക്കോട്ടെ ഭഗവാൻ വെക്കുത്ര. അതുപോലെ തന്നെയാണല്ലേ ഇപ്പൊ ലക്ഷ്മി ദേവി പറഞ്ഞ ഭഗവാൻ വിഷ്ണു കേൾക്കാതിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ അമ്മമാര് പറഞ്ഞു കഴിഞ്ഞാൽ മുരുക ഭഗവാൻ കേൾക്കാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് കൂടി തന്നെയാണ് ആ എല്ലാ ദേവിമാരുടെയും അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്, സാക്ഷാൽ ശ്രീ പരാശക്തി ചൈതന്യത്തിന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് തൃക്കാർത്തിക നമ്മൾ ആചരിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. ശരിക്കും പറഞ്ഞാല് വടക്കൻ കേരളത്തിൽ എത്രത്തോളം തൃക്കാർത്തികയ്ക്ക് പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് അത്ര അറിയില്ല. ഞാൻ അധികവും കണ്ടിട്ടില്ല. വടക്കൻ കേരളത്തിലാകെ ഞാൻ കാടാമ്പുഴയിലാണ് മെയിനായിട്ട് ഇത് കേട്ടിട്ടുള്ളൂ. അപ്പൊ ഞാങ്ങാട്ടിരിയിലൊക്കെ എനിക്ക് തോന്നുന്നു അത് മാർച്ച് മാസത്തിലൊക്കെ വരുന്ന കാർത്തികയ്ക്കാണ് കുറച്ചും കൂടി പ്രാധാന്യം തോന്നുന്നു. അവിടെ കാർത്യായനി ചൈതന്യമുണ്ട്. പക്ഷെ പിന്നെ ചേർത്തല കാർത്യായനി ക്ഷേത്രം, അതുപോലെ തന്നെ നമ്മുടെ കുമാരനെല്ലൂർ, കോട്ടയത്തെ കുമാരനെല്ലൂർ കാർത്യായനിയുടെ വലിയ ഉത്സവമാണ് ഈ തൃക്കാർത്തികയ്ക്ക് നടക്കുന്നത് അല്ലെ. നമ്മുടെ അമ്പലത്തിലൊക്കെ ദേവീക്ഷേത്രങ്ങൾ, ഇവിടെ കുന്നംകുളത്ത് കീഴൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദേവിമാരുണ്ട്. ഞാൻ അധികം തൃക്കാർത്തികയ്ക്ക് ക്ഷേത്രങ്ങൾ കണ്ടിട്ടുള്ളത് വലിയ ചുറ്റുവിളക്ക് നടത്തും. സാധാരണ നമ്മുടെ അതായത് ഇപ്പൊ ഗുരുവായൂരപ്പന്റെ അവിടുത്തെ ചുറ്റുവിളക്കിന്റെ കാര്യമല്ല പറയണത്. സാധാരണ അവിടുത്തെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ചുറ്റുവിളക്കൊക്കെ നമ്മൾ നേരുമ്പോൾ ആ മുന്നിലുള്ള ദീപസ്തംഭത്തിലായിരിക്കുമല്ലോ അധികവും വിളക്കൊക്കെ കത്തിക്കുക. പക്ഷെ തൃക്കാർത്തിക ദിവസം ആ അമ്പലം മൊത്തം ചിരാതും ഒക്കെ വെക്കുക, അതുപോലെ ചുറ്റോട് ചുറ്റും ദീപാലങ്കാരങ്ങൾ നടവഴിയിലൊക്കെ അങ്ങനെ പന്തലിലൊക്കെ വെച്ചിട്ട് അതിവിശിഷ്ടമായിട്ട് കനക സമമായിട്ട് കനകപ്രഭ എന്ന് പറയുന്ന പോലെ തന്നെ സൂര്യപ്രഭ എന്ന് പറയുന്ന പോലെ ആ സന്ധ്യ നേരെ അമ്പലത്തിൽ ആ ദീപാരാധന കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ശോഭയുണ്ട്. ആ ഒരു ഇളം കാറ്റില നമ്മുടെ ആ അഗ്നി, നമ്മുടെ തിരി ഒന്ന് എന്നിട്ട് ആ ദീപനാളൊന്ന് അങ്ങോട്ട് ചലിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ അതിനെ തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ധ്യാനിച്ച് നോക്കി ഒന്ന് ഭഗവതി ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് കണ്ണടച്ചാൽ സാക്ഷാൽ ഭഗവതി ആ സർവരത്നാഭരണ വിഭൂഷിതയായിട്ട് സകല മാലകളും ചാർത്തിയിട്ട് ഹാരങ്ങളെല്ലാം കൂടി ചാർത്തിയിട്ട് അത്രയും നിൽക്കുന്ന തൻ്റെ വാഹനത്തിന്റെ മുകളിലിരിക്കുന്ന സാക്ഷാൽ ആ പരാശക്തി ചൈതന്യത്തെ നമുക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ സാധിക്കുന്നുള്ളത് എനിക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തിരുവണ്ണാമലയിലെ കാർത്തിക ദീപം തെളിയിക്കൽ അതൊക്കെ വലിയൊരു വിശേഷമായിട്ടുള്ള കാര്യമാണ്. അത് ഈ സമയത്ത് നടക്കാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിന്റെ വീഡിയോ കണ്ടിട്ടില്ല, എനിക്ക് ഇതുവരെ തിരുവണ്ണാമല പോകാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. എന്നാലും തിരുവണ്ണാമല കാർത്തിക ദീപം എന്നുള്ളത് അരുണഗിരിനാഥന്റെ കാർത്തിക ദീപം എന്നുള്ളത് വളരെ വിശേഷമായിട്ട് തന്നെ കേട്ടിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഐശ്വര്യത്തിന്, ഗൃഹൈശ്വര്യത്തിന് എന്താണ് പ്രധാനമായിട്ടും തൃക്കാർത്തികയ്ക്ക് ചെയ്യേണ്ടത്? കൂടുതലും സ്ത്രീകളാണ് തൃക്കാർത്തികയെ കുറച്ചും കൂടി കൂടുതൽ കൊണ്ടാടി ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മുടെ ഒരു ഐതിഹ്യം തന്നെ പറയാൻ പറ്റില്ല കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്. പുരുഷന്റെ ശിരസും സ്ത്രീയുടെ കാൽപാദവും എവിടെയാണോ കുറച്ച് കൂടുതൽ നന്നായിട്ട് കെയർ ചെയ്ത് കൊടുക്കുന്നത് അവിടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയാ. വേറെ ഒന്നുമല്ല, പണ്ടത്തെ കാലത്ത് അധികവും ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പുറത്തു പോകുന്നത് പുരുഷനാണല്ലോ, സ്ത്രീയാണല്ലോ അധികവും. ഇന്നത്തെ കാലത്തതല്ല, പക്ഷെ പണ്ടത്തെ കാലത്ത് അങ്ങനെ തന്നെയാണ്, സ്ത്രീ തന്നെയാണ് അകത്തെ വീട്ടിലെ കാര്യങ്ങളും ഗൃഹാന്തരീക്ഷമൊക്കെ നന്നാക്കി നോക്കുന്നത്. അപ്പോൾ പുരുഷൻ പുറത്തു പോയിട്ടൊക്കെ വരുമ്പോൾ അവരുടെ തലയൊക്കെ ഭയങ്കര ചൂടൊക്കെ പിടിച്ച് എന്താ ചെയ്യേണ്ടത്, നാളത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കാര്യങ്ങളൊക്കെ സുഖമാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ചിന്തിച്ച് ആ തലയൊക്കെ പുകച്ചിരിക്കുമ്പോൾ അവരുടെ തലയൊന്ന് സുഖമായിട്ടൊന്ന് തഴുകി കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതും ആ ഒരു റിലാക്സേഷൻ കിട്ടുന്നത് കുറച്ചും കൂടി കൂടുതൽ നല്ലൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ നല്ലൊരു കൂടുതൽ നന്നായിട്ട് ഒരു കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രേരകം കൂടിയാണല്ലോ. അതുപോലെ തന്നെ സ്ത്രീയാണ് എന്താണ് വീടൊക്കെ നോക്കി എല്ലാം കാലത്തൊട്ടിട്ട് വൈകുന്നേരം വരെ വീട്ടിലെ സകല ജോലി, അതുപോലെ തന്നെ ആഹാരം കൊടുക്കല്, ബാക്കി എല്ലാവരെയും പരിചരിക്കല് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് സ്ത്രീകളൊന്ന് കാല് നീട്ടിയിരിക്കുമ്പോൾ അവരുടെ കാലൊന്ന് തടവി കൊടുക്കലും അതും വളരെ കാര്യത്ര. അങ്ങനെയുള്ള വീടുകളിൽ എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ എവിടെയാണോ സ്ത്രീയെ ആരാധിക്കപ്പെടുന്നത് അവിടെ ഈശ്വര ചൈതന്യം വരുന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഈ തൃക്കാർത്തിക എന്തുകൊണ്ടും ആചരിക്കേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. നമ്മളുടെ വീട്, നമ്മൾ ഏത് വ്രതം എടുത്താലും ആദ്യം നോക്കേണ്ടത് നമ്മുടെ വീടും പരിസരവും ശുചിയാക്കി വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കർക്കിടക മാസത്തിലായാലും കർക്കിടക മാസത്തിന് മുന്നേ ശിവൂതി വെക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ ഏത് വ്രതമായാലും ആദ്യം തന്നെ നോക്കേണ്ടത് വീടും പരിസരവും ശുചിയാക്കുക. പ്രത്യേകിച്ച് നമ്മൾ വിളക്ക് കൊളുത്തുന്നിടം സകല മാലിന്യങ്ങളും മാറാലയും പൊടിയും ഒക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് പറ്റുമെങ്കിൽ ഒരു തുളസിപ്പൂവോ തെച്ചിപ്പൂവോ താമരപ്പൂവോ എന്തെങ്കിലും വെച്ചിട്ട്, ഇപ്പൊ മാല കെട്ടാൻ പറ്റിച്ചാൽ അത്രയും നല്ലത്, ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പുഷ്പങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ തിരി ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് നല്ല സുഗന്ധമൊക്കെ ആക്കിയിട്ട് ആ അന്തരീക്ഷത്തെ ആദ്യം ഏറ്റവും നല്ല രീതിയിലാക്കണം. പ്രത്യേകിച്ച് തൃക്കാർത്തിക, ദീപാവലി തുടങ്ങിയിട്ടുള്ള ആഘോഷങ്ങൾക്ക്. കാരണം ആ സമയത്ത് ദേവീ ചൈതന്യം ആ സകല ഇതോടും കൂടി നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കും എന്നാണ് പറയുക. അപ്പോൾ ഏറ്റവും നന്നായിട്ടിരിക്കണം. അതുപോലെ തന്നെ ശരീരശുദ്ധി. എല്ലാ ഇതിന്റെ മുന്നിലത്തെ വീഡിയോകളും കാണുന്ന ആളുകൾക്ക് പറയാറുള്ളതാണ്, ഏത് വ്രതം എടുത്താലും ശരി, ഏതിൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഒരു ഏറ്റവും നല്ല ശീലത്തിൽ തന്നെ ഏറ്റവും നല്ലതാണ് പ്രാതസ്നാനം എന്ന് പറയും. അതായത് രാവിലെ എണീറ്റിട്ടുള്ള കുളി, സൂര്യോദയത്തിന് മുന്നേ കുളിക്കാൻ പറ്റിച്ചാൽ അത്രയും നല്ലത്. ഇനി അഥവാ പറ്റിയല്ല വെച്ചാൽ ഒരു 6-6:30 കൂടി തന്നെ നമ്മൾ കുളിക്കണം, പ്രത്യേകിച്ച് വ്രത സമയത്ത്. ഇപ്പൊ തൃക്കാർത്തികയ്ക്ക് വ്രതം എടുക്കണവരുണ്ടെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വ്രതം ഇല്ലെങ്കിലും സാരില്ല, തൃക്കാർത്തികയ്ക്ക് ദീപം വെച്ച് ഭഗവതി ആരാധിക്കുന്നത് തന്നെ നല്ലത്. വ്രതം എടുക്കുന്നത് കുറച്ചും കൂടി മീതിയെന്നാണ് പറയുക. ഇതൊരു ആഘോഷം എന്നുള്ള നിലയിൽ ദേവിയുടെ പിറന്നാളൊക്കെ അല്ലേ, ആ ഒരു നല്ല രീതിയിൽ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ ചുറ്റുപാടും അന്തരീക്ഷവും വളരെ വൃത്തിയാക്കണം. അതിന് നമ്മുടെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് അയൽപക്കത്തെ വീട്ടിലേക്ക് നമ്മുടെ മാലിന്യം കൊട്ടിയിടുക അല്ലെങ്കിൽ റോട്ടിലേക്ക് കൊട്ടിയിടുക എന്നല്ല കേട്ടോ അർത്ഥമാക്കണത്. നല്ല രീതിയിൽ നമ്മളെല്ലാം നന്നായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ദേവി ഭാഗവതം, ലളിതാ സഹസ്രനാമം, അങ്ങനെ ദേവിയെ നമ്മൾ ഏതൊക്കെ നാമങ്ങൾ വെച്ചിട്ടാണ് അർച്ചിക്കുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ മന്ത്രങ്ങൾ വെച്ചിട്ടാണ് അർച്ചിക്കുന്നത്, ആ രീതിയിലുള്ള ആ ഉപാസന തുടങ്ങുവാൻ തന്നെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ് ശ്രീ തൃക്കാർത്തിക ദിവസം. ഇനിയിപ്പോ നമുക്കത് തുടരാൻ പറ്റിയില്ലെങ്കിലും അന്നെങ്കിലും അത് ചെയ്യുക. ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക, ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി, അഷ്ടോത്തര, അങ്ങനെ എന്തായാലും നമുക്ക് പറ്റുക അതൊക്കെ ചെയ്യാം. അത് പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത് നല്ലതാണ്. ഇനി അഥവാ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയായിട്ടോ കുടുംബമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ചുറ്റുപാടുകളായിട്ടോ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ ആ ദിവസത്തിൽ എപ്പോഴെങ്കിലും അതൊന്ന് ഉപാസിക്കാൻ നോക്കുക. ഒന്നും പറ്റിയില്ലെങ്കിലും അതാരെങ്കിലും ശ്രവിക്കുന്നത് കേൾക്കെങ്കിലും ചെയ്യുക, അതും വലിയ കാര്യം തന്നെയാണ്. സസ്യാഹാരം പാലിക്കണം. ഒരിക്കലും ഒരു നല്ല വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ വ്രതമുള്ള ദിവസങ്ങളിലോ മാംസാഹാരം നിഷിദ്ധമാണ്, പാടില്ല. പ്രത്യേകിച്ച് അതിന്റെ തലേ ദിവസം കൂടി സസ്യാഹാരത്തിൽ നിർത്തണം എന്നാണ് പറയുക. തൃക്കാർത്തിക ഇനിയിപ്പോ അത് വ്രതമായിട്ടൊന്നും എടുക്കണില്ലെങ്കിൽ തലേ ദിവസത്തെ കാര്യം ഞാൻ പറയണില്ല. പക്ഷേ വ്രതം സാധാരണ ഒരു ദിവസമായിട്ട് തന്നെയാണെങ്കിൽ ആ ദിവസമെങ്കിലും സസ്യാഹാരം വേണം. ഈ വ്രതമൊക്കെ എടുക്കുന്ന ദിവസം നമ്മൾ അങ്ങനെ പറയാറില്ലേ, എണ്ണ തേച്ച് കുളിക്കരുത്, മുടിയും നഖവും വെട്ടരുത്, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഒരു വ്രതം അല്ലെങ്കിൽ ഒരു നല്ലൊരു വിശേഷമായിട്ട് നമ്മുടെ വീട്ടിലൊരു പൂജ നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ നോക്കുക എന്നാണ്. ദീപാവലിക്ക് ഒഴികെ. പക്ഷെ ദീപാവലിക്ക് പറയുന്നത് എണ്ണ തേച്ച് കുളിക്കണം എന്നാണ്. പക്ഷെ ബാക്കിയുള്ള ഒരു വ്രതത്തിലും അല്ലെങ്കിൽ ഒരു നല്ല വിശേഷ ദിവസങ്ങളിലും എണ്ണ തേച്ച് കുളി പറയാറില്ല. ചില പിറന്നാളിനൊക്കെ എണ്ണ തേച്ച് കുളിക്കാം, കുളിക്കരുത്, അതിന് രണ്ട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഇവിടെ അധികം അച്ഛനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് പിറന്നാൾ ദിവസം അങ്ങനെയൊന്നും, അല്ലെങ്കിൽ തിരുവോണ ദിവസം, വിഷു ദിവസം, അങ്ങനെ എന്താണ് പ്രത്യേകതയുള്ള ദിവസം എണ്ണ തേച്ച് കുളി കഴിവതും ഒഴിവാക്കണം എന്നുള്ളതാണ്. അതിന്റെ ശാസ്ത്രീയ വശം എനിക്കറിയില്ല, പക്ഷെ ഇതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബാക്കി നല്ല ശുഭ്ര വസ്ത്രം ധരിക്കണം, അതായത് അലക്കി തേച്ച വസ്ത്രമാണ് ധരിക്കേണ്ടത്. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ വ്രതമാണെങ്കിൽ പറയാറ്. ഇത് പ്രത്യേകിച്ച് ദേവിയുടെ പിറന്നാൾ ദിവസം കൂടിയല്ലേ, അപ്പൊ ഒരു നല്ല, ഇപ്പൊ പഴയതായാലും കുഴപ്പമില്ല, പുതിയതാണെങ്കിലും കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള അലക്കി തേച്ചില്ല, തലേ ദിവസം പിന്നത്തെ ദിവസം ഊരിയിട്ട് പിന്നീട് പിന്നെ ഇട്ട് ഇടുന്ന മുഷിഞ്ഞ വസ്ത്രമല്ല, അലക്കി തേച്ചിട്ടുള്ള നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പൊ തന്നെ നമ്മുടെ ഒരു മൈൻഡും ഒന്നൊരു ഉണർവ്, ഒരു സുഗന്ധമൊക്കെ വരുമ്പോൾ വരുമല്ലോ. എന്നിട്ട് പറ്റുമെങ്കിൽ തീർച്ചയായും അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോവുക. ചുറ്റുവിളക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക. ഇപ്പൊ അത് നിങ്ങളുടെ സാമ്പത്തികമായിട്ട് അത് സമ്മതിക്കുന്നില്ലെങ്കിൽ വേണ്ട, വീട്ടിലൊരു 5 തിരിയിട്ട ഭദ്രദീപം കത്തിച്ചാലും മതി. ഇപ്പൊ ചുറ്റുവിളക്കൊന്നും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, സാരമില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മതി കേട്ടോ. ഭഗവതിക്ക് എന്തായാലും പോയി തൊഴുക, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. കാർത്യായനി ദേവിക്ക് വിദ്യാർത്ഥികളുമായിട്ടും വലിയ ബന്ധമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ബന്ധപ്പെട്ട് കിടക്കുന്ന ദേവി കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ വിദ്യ എന്തിനാണ്? അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ നിന്നും ജ്ഞാനത്തിന്റെ ദിവ്യമായിട്ടുള്ള പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കണേ എന്നുള്ളതാണ് ഏതൊരു വിദ്യാർത്ഥിയുടെയും അത്യന്തമായിട്ടുള്ള ഒരു പ്രാർത്ഥന വേണ്ടത്. അതിനാൽ തന്നെ വെളിച്ചത്തിന്റെ ഉത്സവമായിട്ടുള്ള ദീപാവലി പോലെ തന്നെ വെളിച്ചത്തിന്റെ ഉത്സവമായിട്ടുള്ള തൃക്കാർത്തിക അതേപോലെ ആചരിക്കുന്നത് വിദ്യാർത്ഥികൾക്കും ഏറ്റവും നല്ല കാര്യമാണ്. മാത്രമല്ല ആ ദിവസം ഇനിയിപ്പോ നിങ്ങൾ വ്രതം എടുക്കാൻ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്തായാലും ദ്വാദശി നിങ്ങൾ ഏകദേശം നോറ്റിട്ടുണ്ടാവണല്ലോ. അങ്ങനെയാണെങ്കിൽ അത് അതേപോലെ തന്നെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് അന്ന് ഒരിക്കലായിട്ടാ പറ്റുവെച്ചാൽ അങ്ങനെ, കാരണം ദ്വാദശി ദിവസം നമ്മൾ പാറിന് വിടുമ്പോൾ ഓൾറെഡി അരി കഴിക്കുന്നുണ്ട്. പിന്നീട് വേണമെങ്കിൽ അന്ന് ഉച്ചയ്ക്കോ മറ്റോ കഴിക്കാം. നമുക്ക് ഒരിക്കലെന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും തലേ ദിവസം ഒരു നേരം അരിയാഹാരം മാത്രം മതി. ബാക്കി സമയത്ത് വേറെ എന്തെങ്കിലും ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഇനി അത് വേണമെങ്കിൽ പഴമോ പാലോ എന്തെങ്കിലും കഴിച്ചിട്ട് തലേ ദിവസം നീക്കി വെക്കുക. വ്രതം എടുക്കേണ്ട ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. തൃക്കാർത്തികയ്ക്ക് നിർബന്ധിത വ്രതമൊന്നുമില്ല. പക്ഷെ ആ വ്രതം എടുക്കുന്നത് ദേവീപ്രീതി കൂട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃക്കാർത്തികയുടെ ദിവസം പറയാ ചില എപ്പോഴും പറയാറ് പട്ടിണി കിടന്ന് ഒരിക്കലും തൃക്കാർത്തിക വ്രതം എടുക്കരുതെന്നാണ് പറയുക. കാരണം ഭഗവതിക്ക് അത് ഇഷ്ടപ്പെടില്ല. തൃക്കാർത്തിക ദിവസം പട്ടിണി കിടക്കരുതെന്ന് പറയാറുണ്ട്. കാരണം ദേവിയുടെ പിറന്നാളാണ്. ദേവിയുടെ ആഗ്രഹം എന്താണ്? ആ അന്നപൂർണേശ്വരിയുടെ ആഗ്രഹം എന്താണ്? തൻ്റെ മക്കളായിട്ട് തന്നെയല്ലേ കാണുന്നത് ഭക്തരെ. തൻ്റെ മക്കൾ, ഏതമ്മമാർക്കും അതല്ലേ, മക്കൾ നല്ല വിശപ്പൊക്കെ മാറ്റിയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുന്നതാണ് ദേവിക്ക് ഇഷ്ടം. അതിനാൽ തന്നെ തൃക്കാർത്തിക ദിവസം ഭഗവതിക്ക് പ്രത്യേകിച്ച് തൻ്റെ പിറന്നാൾ ദിവസം തൻ്റെ ഭക്തരൊക്കെ മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിക്കണമെന്നാണ് ആഗ്രഹം. ഒരിക്കലും പട്ടിണി കിടന്നിട്ടുള്ള വ്രതം ഒരിക്കലും തൃക്കാർത്തിക ദിവസം ആചരിക്കരുത്. ഒരിക്കലൊക്കെ എടുക്കുക, അല്ലെങ്കിൽ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് മിതാഹാരം കഴിക്കുക. അല്ലെങ്കിൽ സാധാരണ തൃക്കാർത്തിക ദിവസം ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ശർക്കര പായസം, ഭഗവതിക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ശർക്കര പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പാൽ പായസത്തെക്കാളും കാർത്തിക ദിവസം അധികം കണ്ടിട്ടുള്ളത് ശർക്കര പായസം തന്നെയാണ്. അതൊക്കെ ദേവിക്ക് നിവേദിക്കുക, നിങ്ങളും കഴിക്കുക, അതൊക്കെയാണ് സന്തോഷമുള്ളത്. കാരണം ഒരാളുടെ പിറന്നാളാണത്. അപ്പൊ അത്രയും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ആചരിച്ചൊക്കെ വരിക. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ദേഹശുദ്ധി വരുത്തണം. നമ്മളൊരു വ്രതമുള്ള ദിവസം രണ്ട് നേരം, മിനിമം 2 നേരമെങ്കിലും, ഇപ്പൊ മൂന്നോ നാലോ നേരം ഒരു ദേഹശുദ്ധി വരുത്തണവരൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് സാധാരണ ജീവിത രീതി ആചരിക്കുന്ന ആൾക്കാർക്ക് അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിനാൽ തന്നെ നമ്മൾ സന്ധ്യാവന്ദനത്തിന് മുന്നേ രാവിലത്തെ സന്ധ്യയ്ക്കും വൈകുന്നേരത്തെ സന്ധ്യയ്ക്കും ആ ഒരു സമയത്ത് ദേഹശുദ്ധി വരുത്തുക. പറ്റുവെച്ചാൽ കുളിക്കുക, അല്ലെങ്കിൽ മേലെങ്കിലും കഴുകുക. അത് കഴുകിയിട്ട് ഒരു 5:30 അല്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോഴും വീടും പരിസരമൊക്കെ ശുചിയല്ലേ എന്ന് നമ്മൾ നോക്കണം. എല്ലാം കഴുകി വെച്ച വിളക്ക് വേണം. അപ്പം ചെരാതെ കഴുകണം, നല്ല തുടച്ച് വൃത്തിയാക്കുക. ചെരാതെ കഴുകുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ബാക്കിയെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ട് വിളക്കും, നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന വിളക്കാണെങ്കിൽ അങ്ങനെ എക്സ്ട്രാ വിളക്കുകൾ ഉണ്ടെങ്കിൽ എല്ലാം നല്ല തേച്ച് വൃത്തിയാക്കി നന്നായിട്ട് വെച്ച വിളക്കിൽ നമ്മൾ എണ്ണയും തിരിയൊക്കെ ഇട്ടിട്ട് വെക്കുക. എണ്ണ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നെയ്യായിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ എള്ളെണ്ണയാണ് അധികവും പറയാറ്, നല്ലെണ്ണ എന്ന് നമ്മൾ പറയുന്നത്, അതാണ് കത്തിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേതെങ്കിലും കത്തിക്കുക, നെയ്യ് ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടോ ഉള്ള ദീപങ്ങളാണ് തൃക്കാർത്തിക ദിവസം ഏറ്റവും ഐശ്വര്യദായകം എന്നുള്ളതാണ് പറയുക. പണ്ടൊക്കെ അധികം കണ്ടിട്ടില്ലേ, നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഈ പാളയൊക്കെ വെച്ചിട്ട് കുരുത്തോല അല്ലെങ്കിൽ ഓലയൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് വിളക്കൊക്കെ വെക്കുക. തൃക്കാർത്തിക ദിവസം അതൊക്കെ ഇഷ്ടം പോലെ നമ്മൾ പിണ്ടി വിളക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ കത്തിക്കാറുണ്ട്. അപ്പൊ വീടുകളിൽ അപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ സാരില്ല, ചിരാതുകൾ കിട്ടുമല്ലോ. അങ്ങനെ എല്ലാം നല്ല ഒരുക്കി വെച്ചിട്ട് ഒരു 6 മണിയോട് കൂടിയിട്ട്, ഇപ്പൊ അസ്തമയം ഏകദേശം നേരത്തെ ആണല്ലോ, അതിനാൽ തന്നെ ഒരുപാട് വൈകിക്കുന്നതിന് മുന്നേ ഒരു 5:45-ന്റെയും 6 മണിയുടെ ഉള്ളിലായിട്ട് സകല ദീപങ്ങളും കൊളുത്തുക.
കൊളുത്തുന്ന സമയത്ത് ആ സാക്ഷാൽ പരമചൈതന്യമായിട്ടുള്ള പരാശക്തിയെ പ്രാർത്ഥിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് ഫസ്റ്റ് ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ ഒരു പ്രകാശമാണ് ആദ്യമായിട്ട് ദേവി ചൈതന്യമായിട്ടാണ്, ദേവിയാണ് പരാശക്തിയാണ് ആദ്യം ഉണ്ടായതും. അതൊരു വലിയ തേജസ്സായിട്ട് വലിയ ചൈതന്യമായിട്ടാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ദേവിയുടെ ഒരു പേരാണ് തേജസ്വിനി എന്നുള്ളത്. അപ്പൊ അത് പറയാൻ കാരണം അതിനാൽ തന്നെ ഈ പ്രകാശത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നമ്മുടെ വീടിന്റെ ഇരുട്ടോ മാത്രമല്ല, നമ്മുടെ മനസ്സിന്റെ ഇരുട്ടും കൂടി മാറ്റണേ ഭഗവതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും തന്നിട്ട് സാക്ഷാൽ എന്താണ് തേജോമയ രൂപമായിട്ടുള്ള ത്രിഗുണാംബികയായിട്ടുള്ള അമ്മ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണേ എന്ന് അത്യന്തം പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ തിരിയും കത്തിക്കുക. ഇതിന് അതിന് എണ്ണം പറയുന്ന ആൾക്കാരുണ്ട്. 21 എന്ന് പറയണവരുണ്ട്, 27 എന്ന് പറയണവരുണ്ട്, 11 എന്ന് പറയണവരുണ്ട്, 7 എന്ന് പറയുന്നവരുണ്ട്. എന്തൊക്കെയായാലും നിങ്ങളുടെ ചുറ്റുവട്ടം, നിങ്ങളുടെ ഉമ്മറം പൂമുഖം തൊട്ടിട്ടാണ് കത്തിക്കുക. തൃക്കാർത്തിക വിളക്ക് കത്തിക്കുന്നത് വീടിന്റെ മുൻവശത്ത് നിന്നും അകത്തേക്കായിട്ടാണ് തൃക്കാർത്തിക വിളക്ക് കത്തിക്കുക. ഇതൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷമാണ് ഭദ്രദീപം കൊളുത്തേണ്ടത്. ഭദ്രദീപം കൊളുത്താന്നറിയാലോ, 5 തിരിയിട്ടിട്ടുള്ള വിളക്കാണ്. അത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, അങ്ങനെയാണ് 5 ആ ഈശാനകോണും കൂടി വെച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇത് കത്തിക്കേണ്ടത്, ഭദ്രദീപം കൊളുത്തേണ്ടത്. അങ്ങനെ വീട്ടിലെ ഭദ്രദീപവും കൊളുത്തുക. അങ്ങനെ ഇതെല്ലാം കൊളുത്തി വെച്ചതിന് ശേഷം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, വിളക്ക് ഒരിക്കലും നമ്മൾ വെറും നിലത്ത് വെക്കരുത്. ഒന്നെങ്കിൽ ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഭൂസ്പർശം ഏൽക്കരുതെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ ഭൂസ്പർശം അങ്ങനെ ഏൽക്കരുതെന്ന് പറയുന്ന സംഭവങ്ങൾ നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നാമൊക്കെ ജപിക്കുമ്പോൾ ഒന്നെങ്കിലും ഒരു പുൽപ്പായോ പലകയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വേണം പ്രാർത്ഥിക്കാൻ. വെറും നിലത്തിരുന്നിട്ട് നമ്മൾ നാമം ജപിക്കരുതെന്ന് പറയും. പണ്ടൊക്കെ പുൽപ്പായൊക്കെ ഇട്ടിട്ട് നമ്മളെ വീട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ, പായൊക്കെ ഇട്ടിട്ടാണ് നാമം ജപിച്ചിരുന്നത്. ഇനിയിപ്പോൾ അഥവാ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേഡ് കൂട്ടാൻ പറ്റിച്ച ആവണപ്പലകയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടിട്ട് വേണം നാമം ജപിക്കാൻ. വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരിട്ട് തീപ്പെട്ടി ഉരച്ച് കത്തിക്കുന്നതല്ല, ആദ്യം അതൊരു ചെറിയ കൈവിളക്കിൽ എടുത്തിട്ട് വേണം അത് കൊളുത്താൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ചില കാര്യം. ഇപ്പം ഇനിയിപ്പോൾ അഥവാ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ തീപ്പെട്ടി കൊണ്ട് കത്തിച്ചു വിചാരിച്ചിട്ട് മോശമൊന്നുമല്ല, അതിനൊരു വിധി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ആത്യന്തികമായിട്ട് നിങ്ങളുടെ ഈ പ്രോസസ്സിലല്ല കാര്യം, ആ കറക്റ്റ് അത് എവിടെ എത്തണം എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. മാർഗം അതിൻ്റെ ഒരു വിധാനം എന്ന് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ദേവിക്ക് നിങ്ങൾ എന്തൊക്കെയാണോ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഭഗവതിയുടെ ഒരു വിഗ്രഹത്തിൽ നമ്മൾ മാലയൊക്കെ ചാർത്തിയിട്ട് ഈ സന്ധ്യാസമയത്ത് തന്നെ വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന പോലെ പൂജയൊക്കെ വെച്ചിട്ട് നിവേദ്യം സമർപ്പിക്കാം. പായസം, അവില്, ശർക്കര, എന്താ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഭഗവതിക്ക് നിവേദിക്കാൻ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് നന്നായിട്ട് ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ വർഷം അടുത്ത് ആ ഒരു തൃക്കാർത്തിക വരെയുള്ള സമയത്ത് അമ്മ ഒരിക്കലും നമ്മളെ വിട്ടിട്ട് പിരിയരുത്, കൂടെ തന്നെ ഉണ്ടാവണേ എന്നുള്ളതാണ്. ആപതിം കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായം എന്നുള്ളതാണ്. ആ അമ്പയുടെ കാല് തൊടുക, ശിവൻ ഭഗവാൻ ത്രിമൂർത്തികളുടെ വേറെ ആരുടെയോ കാല് സ്മരിക്കാനല്ല പറഞ്ഞിരിക്കുന്നത് അല്ലേ.
എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആപതിം കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായം. അമ്മയുടെ കാലാണ് പിടിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വീഴാൻ പോകുമ്പോൾ അമ്മേ എന്ന് വിളിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ വീഴാറ്. അപ്പോൾ അത് നമ്മുടെ അമ്മയായാലും പിന്നെ ശരിക്കുള്ള ഭഗവതി ആയാലും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആ ഭഗവതിയെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാം തുടങ്ങുക. ഈ എല്ലാ ഇതും കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ വീടുകളിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മധുരം കൊടുക്കുക എന്നുള്ളതാണ് തൃക്കാർത്തികയുടെ അടുത്തതായിട്ട് പറയുമ്പോൾ. പായസമൊക്കെ നിവേദിക്കുക വെച്ചാൽ അത് ഭഗവതിക്ക് കൊടുത്തതിന് ശേഷം ആ നിവേദ്യത്തെ പ്രസാദമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് പറയുക. അവരുടെ സന്തോഷം അത്ര ദേവിക്ക് ഏറ്റവും ഇഷ്ടം. ബാലാംബികാ രൂപത്തിലെ ദേവി ബാലത്രിപുര സുന്ദരിയായിട്ട് അനുഗ്രഹിച്ചാൽ ഏറ്റവും കൂടുതൽ ദേവി ചൈതന്യമുള്ളൊരു ഭാവമാണ് ബാലത്രിപുര സുന്ദരിയുടേത്. അപ്പൊ ആ ദൈവിക ഭാവത്തിലെ ബാലികമാർക്കും ബാലകന്മാർക്കും കുഞ്ഞുങ്ങളുടെയും കൂടി ആ മനസ്സും വയറും ഒന്ന് നിറച്ചു കൊടുക്കണം എന്നുള്ളതാണ് തൃക്കാർത്തികയുടെ അടുത്ത ഒരു കാര്യമായിട്ട് പറയാം. പിന്നെ നിങ്ങളുടെ വീടുകളിൽ ഭഗവത് സേവ കഴിക്കാൻ സാധിക്കൂ വെച്ചാൽ തൃക്കാർത്തിക ദിവസം അതൊന്ന് തുടങ്ങി വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അത് ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഡിപ്പെൻഡ്സ് കാരണം നിങ്ങളുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി ഇനിയിപ്പോൾ ഒരു ഭഗവത് സേവയൊന്നും കഴിക്കാൻ സാധിക്കില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളൊരു സാമ്പത്തിക രീതിയിലേക്ക് ഭഗവതി എന്തെങ്കിലും നിങ്ങളെ ഉയർത്തും. ഒരു സമയത്ത് ഇതൊക്കെ നന്നായിട്ട് ആചരിക്കുക, ആ സമയത്ത് വീട്ടിൽ കഴിപ്പിക്കുക, അല്ലെ അതുപോലെ ഭുവനേശ്വരി പൂജ നടത്തുക, അതൊക്കെ നല്ലത് തന്നെയാണ് ഈ തൃക്കാർത്തിക ദിവസം നമ്മൾ ചെയ്യേണ്ടത്. പറ്റില്ലെങ്കിൽ സാരമൊന്നുമില്ല, ഭഗവതിക്ക് വേണ്ടിയിട്ട് ഭഗവതി എന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ അമ്മ വരും. ചോറ്റാനിക്കരയും ആറ്റുകാലും ഒക്കെ വിശേഷം തന്നെയാണ് അല്ലേ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മീനമാസത്തിലെ ഭരണി അല്ലെങ്കിൽ മകരമാസത്തിലെ നമ്മുടെ കൊടുങ്ങല്ലൂരിലെ താലപ്പൊലി, അതൊക്കെ ഇനി വരാനിരിക്കണേ ഉള്ളൂ. ഒക്കെ ഭഗവതിമാരുടെ ഒരുപാട് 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 വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ വരണേ ഉള്ളൂ. പ്രത്യേകിച്ച് മകരമാസം പറയണ്ട അല്ലേ, മകരച്ചൊവ്വ മകരപ്പത്ത് അതൊക്കെ വരണേ ഉള്ളൂ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് വൃശ്ചിക മാസത്തിലെ ദേവിയുടെ പിറന്നാൾ അങ്ങോട്ട് അസലായിട്ട് അങ്ങോട്ട് നന്നായിട്ട് ആഘോഷിക്കുക, ആചരിക്കുക. അതുപോലെ നിങ്ങൾ വ്രതം എടുക്കുകയാണെങ്കിൽ ഒരു കാര്യമുള്ളൂ, കുറച്ച് കാര്യങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, പകലുറക്കരുതെന്ന് പറയാറുണ്ട്. അപ്പൊ ഇതിനെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി സമ്മതിക്കുമെങ്കിൽ മാത്രമേ വ്രതത്തിന് എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ വ്രതം ഞാൻ എടുക്കാന്നൊക്കെ വലിയ കാര്യം പറഞ്ഞ് തുടങ്ങി വെച്ചിട്ട് പകുതിക്ക് വെച്ചിട്ട് ഉപേക്ഷിച്ച് പോവരുത്. അതിന് പറ്റിച്ചാൽ മാത്രമേ വ്രതം എടുക്കാവുള്ളൂ. പറ്റില്ലെങ്കിൽ ഒരിക്കലും ഒരു പകുതി പണി നടത്തിയിട്ട് വ്രതം ഒരിക്കലും ആചരിക്കരുത്. അതാണ് പറയാനുള്ളൂ. എങ്ങനെയാണോ ദേവിയുടെ ആ വലിയ ചുറ്റുവിളക്കില് ദീപപ്രഭ വന്നിട്ട് ആ ക്ഷേത്രാങ്കണം മൊത്തം ഒരു സൂര്യശോഭ പോലെ പകൽ പോലെ ആ അന്തരീക്ഷം വിളങ്ങി ചൈതന്യവത്താവുന്നത്, അതേപോലെ തന്നെ ഈ കാർത്തിക നന്നായിട്ട് ആചരിക്കുന്ന ദേവിയുടെ സുദിനം ആചരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അന്ധകാരങ്ങൾ എല്ലാ രീതിയിലും തിന്മയും എല്ലാം ഒഴിഞ്ഞു പോയിട്ട് എല്ലാവർക്കും സമ്പത്ത് വരണം എന്നുള്ളത് മാത്രമല്ല ആ ഒരു ചിന്ത വേണ്ടത്, തങ്ങളിലെ തിന്മ പോവണമെന്നും ആലോചിച്ചു കൊണ്ടിട്ട് എങ്ങനെയാണോ താമരക്കുളത്തിലെ താമര എത്ര ചെളിക്കുണ്ടിലായാലും പൊങ്ങി നിൽക്കുന്നത്, അതുപോലെ തന്നെ കലുഷിതമായിട്ടുള്ള ജീവിതത്തിൽ തൻ്റെ മനസ്സാവുന്ന താമര എന്നും നന്നായിട്ട് പൊങ്ങി നിൽക്കണേ, അതിൽ ഭഗവതി നീ വന്നിരിക്കണേ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് അത്രയും നല്ല രീതിയിൽ ദേവി ഉപാസന തുടങ്ങിയിട്ട് ദേവിയെ ആചരിച്ചുകൊണ്ട് ദേവിയെ പ്രണമിച്ചുകൊണ്ട് ഈ ദിവസം നന്നായിട്ട് ആചരിച്ച് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.